കാദറലി ക്ലബിന് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ നടത്താൻ നെഹ്റു സ്റ്റേഡിയം അനുവദിക്കാത്ത നഗരസഭാ ചെയർപേഴ്സന്റെ നടപടി ഏകപക്ഷീയവും ഫുട്ബോൾ പ്രേമികളെ നിരാശരാക്കുന്ന തീരുമാനവുമാണെന്ന് കാദറലി ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു. നടത്തുമെന്ന് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്നും ക്ലബ്ബ് സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ പച്ചീരി ഫാറൂഖ് പറഞ്ഞു. കാദറലി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 20-ന് ആരംഭിക്കേണ്ട 53-ാമത് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി രൂപീകരിച്ച് ടീമുകളെ തീരുമാനിച്ച് ഫിക്സർ തയ്യാറാക്കിയത് ഉൾപ്പെടെയുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. ടൂർണമെന്റ് നടത്താൻ ഇപ്പോൾ perinthalmanna യിലെ മറ്റൊരു ക്ലബിന് നെഹ്റു സ്റ്റേഡിയം അനുവദിച്ചതായാണ് നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചത്. തങ്ങൾ നേരത്തെ അപേക്ഷ നൽകിയിട്ടും കാദറലി ക്ലബിന് മൈതാനം അനുവദിക്കാതെ പ്രീമിയർ ക്ലബിന് മൈതാനം അനുവദിച്ചത് ന്യായീകരിക്കാനാകില്ലെന്നും തീരുമാനം രാഷ്ട്രീയ പ്രേരിതമാണെന്നും കാദറലി ക്ലബ്ബ് സെക്രട്ടറി പച്ചീരി ഫാറൂഖ് പറഞ്ഞു. നടത്തുമെന്ന് പ്രഖ്യാപിച്ച സമയത്ത് തന്നെ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്നും പച്ചീരി ഫാറൂഖ് വ്യക്തമാക്കി.
നമ്മുടെ കാദറലി സ്പോർട്സ് ക്ലബിൻ്റെ 53-ാമത് ടൂർണമെൻറ്റ് 2 മാസം മുമ്പ് അപേക്ഷ നഗരസഭയിലും ഇതിൻ്റെ അതോറിറ്റി എന്ന് പറയുന്നത് EMS വിദ്യാഭ്യാസ കോംപ്ലക്സിലെ ഹൈസ്കൂളിൻ്റെ HM ആണ്. 2 മാസം മുമ്പ് കൊടുത്ത അപേക്ഷ അന്ന് തന്നെ പത്രദൃശ്യ വാർത്താ മാധ്യമങ്ങളിൽ വലിയ തോതിൽ പരസ്യം വന്നതുമാണ്. ഇപ്പം ഞങ്ങളതിൻ്റെ എല്ലാ സംഘാടക സമിതി രൂപീകരണം എല്ലാ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം രണ്ടാഴ്ച മുമ്പാണ് പ്രീമിയർ ക്ലബ്ബ് ഇവിടെ അപേക്ഷ കൊടുക്കുന്നത്. ആ രണ്ടാഴ്ച മുമ്പ് കൊടുത്ത അപേക്ഷയ്ക്ക് ഇന്ന് നഗരസഭ ചെയർമാൻ ഏകപക്ഷീയമായിട്ട് ഈ perinthalmanna യിലെ നഗരസഭയിലെ മുഴുവൻ ജനങ്ങളെയും ഒരു എതിർപ്പ് വകവെക്കാതെയാണ് മുഴുവൻ ജനം, perinthalmanna കാദറലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ perinthalmanna യിലെ ജനങ്ങളുടെ മനസ്സിലുള്ള ഈ കാദറലി ക്ലബിനെ സ്നേഹിക്കുന്ന നല്ല ഒരു ശതമാനം ആളുകളുണ്ട്. ആ ആളുകൾ ഈ നഗരന്റെ മനസ്സ് പോലും എതിർത്തുകൊണ്ടാണ് നഗരസഭാ ചെയർമാൻ ഇന്ന് ഏകപക്ഷീയമായി പ്രീമിയർ ക്ലബിന് ആ ഗ്രൗണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് അവർ കൊടുത്താലും കൊടുത്തിട്ടില്ലെങ്കിൽ ഈ 50-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടും ഇതേ ഒരവസ്ഥ ഞങ്ങൾക്ക് അന്ന് ഉടലെടുക്കുകയുണ്ടായി. അന്നും ഈ പിന്നെ നഗരസഭാ ചെയർമാനും ഭരണസമിതിയും കാദറലി ക്ലബിന് എതിരായിട്ടുള്ള ഒരു തീരുമാനം അന്നെടുത്തത്. അതിനെ മറികടന്നുകൊണ്ട് 50-ാമത് ടൂർണമെന്റ് അതിഗംഭീരമായിട്ട് തന്നെ ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. perinthalmanna ഗ്രൗണ്ടിലല്ല എന്നുള്ള ഒരൊറ്റ മാറ്റം മാത്രമേ അന്നുണ്ടായിട്ടുള്ളൂ. അതേ ഒരു അനുഭവം ഇന്ന് ഞങ്ങൾ നടപ്പിലാക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് perinthalmanna ഗ്രൗണ്ടിൽ കളി നടത്തണമെന്ന് വാശിയൊന്നുമില്ല. ഞങ്ങൾക്ക് കളി നടത്തുക എന്നുള്ളതാണ്. അത് ആ കളി നടത്തിയതിൻ്റെ ലാഭം ആർക്കാണ് കിട്ടുന്നത്? ഈ perinthalmanna യിലെ സാധാരണക്കാരായ ആളുകൾക്കാണ്. 48 കിഡ്നി രോഗികൾക്ക് മാസാന്തരം 1000 രൂപ പെൻഷൻ കൊടുക്കുന്നുണ്ട്. വേറെ ഒരു ക്ലബ്ബ്, ഏത് ക്ലബ്ബാണ് perinthalmanna യിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അവർക്ക് പൈസ ഈ സഹായം ചെയ്തു കൊടുക്കണം എന്നുണ്ട്, അതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ടൂർണമെന്റ് നടത്തിയേ മതിയാവും. അത് ഞങ്ങളാരും പോക്കറ്റിക്കല്ലല്ലോ ഇതിൻ്റെ ലാഭം എടുക്കുന്നത്. ഇതിൻ്റെ ചെലവുകൾ ഞങ്ങളാരും ഒരു രൂപ പോലും ഞങ്ങളാരും ഈ ഒന്നോ രണ്ടോ മാസം ഇതിന് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ചായ പോലും ഞങ്ങൾ ആ അക്കൗണ്ടിൽ നിന്ന് എടുത്തുങ്ങാണ്ട് നമ്മൾ കഴിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഇതിൻ്റെ കാരുണ്യ ഈ പൈസയുടെ ലാഭം മുഴുവൻ കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ്. ആ കാരുണ്യ പ്രവർത്തനം മുടങ്ങാതിരിക്കാൻ ടൂർണമെന്റ് നടത്തിയാൽ മതിയാവൂ, ഇല്ല യാതൊരു സംശയമല്ല. അപ്പൊ അതിന് ഞങ്ങൾ ഈ 53-ാമത് ടൂർണമെന്റ് perinthalmanna യിൽ EMS വിദ്യാഭ്യാസ കോംപ്ലക്സ് നെഹ്റു സ്റ്റേഡിയം ഒന്നും വേണ്ട പന്തളി നടത്താൻ. ഈ ഭൂമിയിൽ ഒരുപാട്, ഈ ലോകത്ത് ഈ perinthalmanna യിൽ തന്നെ ഒരുപാട് ഭൂമികളുണ്ട്. ഏതെങ്കിലും ഒരു ഭൂമിയിൽ കാദറലി ക്ലബ്ബ് ഈ 53-ാമത് ടൂർണമെന്റ് നടത്തുകയും ചെയ്യും. ഈ perinthalmanna യിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹായവും ആ കാദറലി ക്ലബിന്റെ ടൂർണമെന്റ് ഉണ്ടാവും. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണം എന്ന് കാദറലി ക്ലബിന് വേണ്ടിയാണ് ഞാൻ ആവശ്യപ്പെടുക.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.